ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ബ്രേക്ക്ഫാസ്റ്റ് നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള പാലപ്പമാണ്. അതുപോലെ തന്നെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ പൊട്ടാറ്റോ കുറുമയാണ്. അപ്പോൾ എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഇതിലേക്ക് വേണ്ടത് ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പ് രണ്ട് കപ്പ് പച്ചരിയാണ്. അളവ് കപ്പ് ഇല്ലെങ്കിൽ സാധാ ഗ്ലാസ്സിൽ അളന്നിട്ട് എടുത്താൽ മതി. ബാക്കി ചേരുവകളെല്ലാം ഗ്ലാസ്സിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് പച്ചരി കുതിർക്കാൻ വേണ്ടി വെക്കണം. ഒരു നാല് മണിക്കൂറൊക്കെ കുതിർക്കാൻ വേണ്ടി വെക്കണം. ഇതിലോട്ട് ഞാൻ പച്ചരിക്കനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കൊരു നാല് മണിക്കൂർ കുതിർക്കാൻ വേണ്ടി വെക്കാം. ഇനി നമുക്ക് നാല് മണിക്കൂർ വേണ്ടി വെക്കാം. കുതിർന്നതിന് ശേഷം നമുക്ക് നോക്കാം. നാല് മണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അരി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇപ്പോൾ നല്ലതുപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് കഴുകിയതിന് ശേഷം വെള്ളം തോരാനായിട്ട് അരിപ്പയിലോട്ട് വെക്കുക. ഇപ്പോൾ നന്നായിട്ട് കഴുകി വെള്ളം തോർന്നിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിൽ മൂന്ന് തവി കുതിർത്ത് വെച്ച പച്ചരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ പച്ചരിയിലോട്ട് ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു കപ്പ് അളവിൽ ചിരകിയ തേങ്ങയാണ്. അതേ കപ്പ് അളവിൽ തന്നെ ഒരു കപ്പ് ചോറ് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് നമുക്കിനി ഒരു കപ്പ് അളവിൽ തന്നെ വെള്ളം ചേർത്ത് കൊടുക്കണം. വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ കുടിക്കുന്ന വെള്ളം തന്നെ ചേർത്ത് കൊടുക്കണം. അല്ലെങ്കിൽ ചൂടാക്കിയ വെള്ളമാണെങ്കിൽ തണുത്തതിന് ശേഷം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഫൈനായിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. നമുക്ക് പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ബാക്കിയുള്ള പച്ചരിയും കൂടി ഇതുപോലെ തന്നെ നമുക്ക് ജാറിലോട്ടിട്ടിട്ട് അരച്ചെടുക്കാം. ഇതിലോട്ട് മുക്കാൽ കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കണം. ഒട്ടും തന്നെ തരിയില്ലാതെ വേണം, ഫൈനായിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂണ് സോഡാ പൗഡറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു അഞ്ചാറ് മിനിറ്റ് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് പൊങ്ങാൻ വേണ്ടി വെക്കണം. ഒരു ആറേഴ് മണിക്കൂറെങ്കിലും നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. നല്ല ചൂടുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ ആറേഴ് മണിക്കൂർ മതി. അഥവാ നല്ല തണുപ്പുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ ഇതിൽ കൂടുതൽ സമയം നമ്മൾ വെക്കേണ്ടി വരും. രാവിലത്തേക്ക് വേണ്ടിയാണെങ്കിൽ ഓവർനൈറ്റ് വെക്കേണ്ടി വരും. ഇപ്പോൾ ഏഴ് മണിക്കൂറായിട്ടുണ്ട്. നമുക്ക് നല്ല പോലെ മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. ഞാനത് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർത്ത് കൊടുക്കണം. അതും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ അപ്പം നല്ല സോഫ്റ്റായി കിട്ടും. അപ്പോൾ ഇതിനായിട്ട് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലതുപോലെ പഞ്ചസാരയും വെളിച്ചെണ്ണയും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മാവിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് മാവ് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം.
ഇനി നമുക്ക് ഒരു ഇരുപത് മിനിറ്റൊക്കെ അടച്ച് വെക്കാം. പാലപ്പത്തിന് മാവ് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പച്ചട്ടി വെച്ച് കൊടുക്കാം. ഇനി അപ്പച്ചട്ടി വെച്ച് കൊടുക്കുമ്പോൾ മീഡിയം ചൂടുണ്ടായിരിക്കണം നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കുമ്പോൾ. ഇപ്പോൾ ഒരു തവി മാവാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കിതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കണം. ചുറ്റിച്ചെടുക്കുമ്പോൾ തന്നെ ചെറിയ ചെറിയ ഹോൾസൊക്കെ വന്ന് തുടങ്ങും. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ ആദ്യത്തെ അപ്പം നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റുമാണ്. അതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള മാവും ഇതുപോലെ തന്നെ നമുക്ക് ചുറ്റിച്ചെടുക്കാം. ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കണം. തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം ചുടാനായിട്ട്. എന്നിട്ട് ചെറിയ ചെറിയ ഹോൾസ് വരും. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെക്കാം. എന്നിട്ട് നമുക്ക് അടച്ചു കൊടുക്കാം. ആദ്യം നമ്മൾ മാവിടുമ്പോൾ തീ കുറച്ച് വെക്കുക. ഇപ്പോൾ നമ്മളുടെ രണ്ടാമത്തെ അപ്പവും റെഡിയായിട്ടുണ്ട്. ബാക്കിയുള്ള അപ്പമെല്ലാം ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ രുചികരമായിട്ടുള്ള പൊട്ടാറ്റോ കുറുമ ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് പാലപ്പത്തിനൂടെ കഴിക്കാൻ നല്ല രുചികരമാണ്. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അതിൻ്റെ കൂടെ പാലപ്പവും കൂടി വെച്ച് കഴിച്ചാൽ നല്ല രുചിയായിരിക്കും. പൊട്ടാറ്റോ കുറുമ മാത്രമല്ല, ചിക്കൻ കറി, മുട്ട റോസ്റ്റ് എന്ത് വേണമെങ്കിലും നമുക്ക് കഴിക്കാം. ഇത് നല്ല പഞ്ഞി പോലുള്ള പാലപ്പമാണ്. ഇത് നമുക്ക് തൊടുമ്പം തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇൻഷാ അല്ലാ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ. Thank you.